തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട U D F municipal committee convention സംഘടിപ്പിച്ചു. പി വി സാർക്കേഡിൽ നടന്ന convention Aryadan Shoukath M L A ഉദ്ഘാടനം ചെയ്തു.
അഞ്ചു വർഷത്തെ ഇടതുപക്ഷ ഭരണം കൊണ്ട് നിലമ്പൂരിലെ ജനങ്ങൾ ഒരു കാര്യം തീരുമാനിച്ചിരിക്കുന്നു. nilambur നഗരത്തിലെ എന്ത് വില കൊടുത്തും ഇടതുപക്ഷ ഭരണം ഇനി നിലമ്പൂരിൽ ഉണ്ടാവാൻ പാടില്ല എന്ന് ജനങ്ങൾ തീരുമാനിച്ചൊരവസരം കൂടിയാണ്. ഇനി നമ്മളെ തോൽപ്പിക്കാൻ ഇടതുപക്ഷത്തിന് കഴിയില്ല. പക്ഷെ നമ്മളെ തോൽപ്പിക്കാൻ ഒരു കൂട്ടർക്ക് കഴിയും, അത് നമ്മൾക്ക് തന്നെയാണ്. വേറെ ആർക്കും കഴിയില്ല. ഒരു സംശയവും നിങ്ങൾക്ക് വേണ്ട. ഒറ്റക്കെട്ടായി ഒരു മനസ്സോടുകൂടി നമ്മൾ നിന്ന് പ്രവർത്തിച്ചാൽ രണ്ടായിരത്തി പതിനഞ്ചിൽ നമുക്ക് മുപ്പത്തിമൂന്നിൽ ഇരുപത്തിയേഴ് സീറ്റ് നേടാൻ കഴിഞ്ഞുവെങ്കിൽ അതിനേക്കാളും വലിയ രാഷ്ട്രീയ സാഹചര്യം അനുകൂലമാണ്. ഇടതുപക്ഷത്തിന് ചായ കൊണ്ടുവരാൻ പോലും ഒരാളില്ലാത്ത ഒരു നഗരസഭയാക്കി നമുക്ക് മാറ്റാൻ സാധിക്കും. ഒരു സംശയവും വേണ്ട. ആ രൂപത്തിലുള്ള ഒരു പ്രവർത്തനവുമായി നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയണം. നിങ്ങൾക്കറിയാലോ, nilambur ഞാൻ ഈ നാലു മാസം കൊണ്ട് ഞാൻ തിരുവനന്തപുരത്തെ മന്ത്രിമാരുടെയും സെക്രട്ടേറിയറ്റിലെ ഓഫീസുകളും കയറി ഇറങ്ങുമ്പോൾ എന്നോട് അവിടുത്തെ ഉദ്യോഗസ്ഥന്മാരും I A എസുകാരും മന്ത്രിമാരടക്കം പറഞ്ഞത്, കഴിഞ്ഞ മൂന്നാൽ കൊല്ലമായിട്ട് നിലമ്പൂരിന്റെ കാര്യം പറഞ്ഞൊരു മനുഷ്യൻ ഈ വഴിക്ക് വന്നിട്ടില്ല എന്ന്.
നഗരസഭാ ഡിവിഷനുകളിലേക്കുള്ള സ്ഥാനാർത്ഥി പ്രഖ്യാപനവും നടത്തി. ചടങ്ങിൽ അബ്ദുട്ടി പൂളയ്ക്കൽ അധ്യക്ഷത വഹിച്ചു. C H Iqbal, V A Kareem, Paloli Mehaboob, A Gopinath, advocate Sherry George, M K Balakrishnan, advocate Babu Mohanakurup തുടങ്ങിയവർ സംസാരിച്ചു.
S S Gold, pure gold. S S Group, Nilambur.